Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. XXലും XXXലും 4XL വരെ ഇന്ന് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ട്, നല്ല ഭംഗി കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me search ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമ്മളതിൽ 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. XLും XXലും XXXലും 4Xലും അവൈലബിൾ ആണ്. നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ അടിവശം ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയ പ്രിൻ്റായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. പാൻറ്റും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള പ്രിൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഷോളും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇത് ഉപയോഗിച്ചിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. നിങ്ങൾക്കിതെല്ലാം ഫുൾ സ്ലീവായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ അടിയിലും ഒരു കുഞ്ഞു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴും യൂസ് ആക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല കോട്ടൺ ആയത് തന്നെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാനും സുഖമാണ്. നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. 4XL വരെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും നമ്മൾ കോട്ടൻ്റെ 3 piece set എടുക്കുമ്പോൾ നമുക്ക് വരുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ ഒരു പാൻറ്റ് നമുക്കധികം വീതി ഉണ്ടാവില്ല എന്നുള്ളത് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വീതി വലുപ്പത്തിലാണ് പാൻറ്റും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ എല്ലാത്തിൻ്റെ സ്ലീവും അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവും ചെയ്തിട്ടുള്ള. എല്ലാ കളേഴ്സും നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന 3 പീസ് സെറ്റിൻ്റെ റെഡിമെയ്ഡ് മാത്രമല്ല കേട്ടോ, നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്കൊക്കെ നമ്മളെ പാകത്തിന് നമുക്ക് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളതിലിവിടെ 3 പീസ് സെറ്റിൻ്റെ ബിറ്റും ഇപ്പോൾ നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ നമുക്ക് നമ്മളിലുള്ള എല്ലാ മോഡലും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിൽ ഷോൾ നെറ്റിയിലായാലും മോഡൽ നെറ്റിയിലായാലും കഫ്താൻ നെറ്റിയിലായാലും ഫ്രോക്ക് നെറ്റിയിലായാലും എംബ്രോയ്ഡറി നെറ്റിയിലായാലും അതുപോലെ തന്നെ നല്ല അടിപൊളി 3 piece set ബിറ്റാണെങ്കിലും റെഡിമെയ്ഡ് ആണെങ്കിലും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സായിട്ട് വന്നിട്ടില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിൽ വരുന്ന കളേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ കളേഴ്സുകളാട്ടോ വരുന്നത്. കാരണം നമ്മൾ മുന്നത്തെ ഞാൻ പറഞ്ഞ പോലെ റെഡ്, ബ്ലാക്ക് അങ്ങനത്തെ ഒന്നും ഈ ഒരു മോഡലിൽ ആർക്കും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കളേഴ്സ് എല്ലാത്തിലും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളേഴ്സാണ് ഇതിൽ നന്നായിട്ട് സെയിലാവണത്, ഇങ്ങനെയുള്ള കളേഴ്സുകൾ. ഇത് ഞാൻ ഉപയോഗിക്കുന്ന പോലെ അല്ല കേട്ടോ. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് നല്ല ഭംഗിയിലിട്ടാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. എനിക്കിതെല്ലാം ലൂസാണ് കേട്ടോ, അതുകൊണ്ടും കൂടിയാണ്. കാരണം എനിക്ക് എക്സലോട്ട് പോരേനും XXLോട്ട് വേണ്ടേനും അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു സൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതെല്ലാം ലൂസാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നമുക്കൊരു വൃത്തിക്ക് ഒന്നും കൂടി നമ്മൾ ഷേപ്പ് ചെയ്തെടുത്താൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ ഒരേ കളേഴ്സ് നൈറ്റിയിലായാലും 3 പീസ് സെറ്റിലായാലും ഒരേ കളേഴ്സ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് ഷോളും പാൻറ്റും ഒക്കെ നല്ല അത്യാവശ്യം നല്ല വീതി വലിപ്പമുള്ള ഷോളും പാൻറ്റും ഒക്കെ ആട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ അടിവശം ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു പ്രിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എല്ലാ മോഡലും ഇതുപോലെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.